മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ പരമ്പരയാണ് ടീച്ചറമ്മ. പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളും ഇതിനോടകം തന്നെ പ്രേക്ഷക പ്രീതി നേടിക്കഴിഞ്ഞു. ടീച്ചറമ്മ പരമ്പരയിലെ താരങ്ങളുടെ ഒരു ദിവസത്തെ പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. സരസ്വതി എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന ശ്രീലക്ഷ്മിയുടെ ഒരു ദിവസത്തെ പ്രതിഫലം പന്ത്രണ്ടായിരം രൂപ. മേരിക്കുട്ടി ടീച്ചറായി എത്തിയ പൂർണിമ ആനന്ദിന്റെ ഒരു ദിവസത്തെ വരുമാനം ഏഴായിരം രൂപ. ശിവരാമ എന്ന കഥാപാത്രം ചെയ്യുന്ന ജയകുമാർ പരമേശ്വരന്റെ ഒരു ദിവസത്തെ വരുമാനം ആറായിരം രൂപ. വിവേകായി എത്തിയ ശരത് കുമാറിന്റെ ഒരു ദിവസത്തെ വരുമാനം അയ്യായിരം രൂപ. മഹേഷായി എത്തിയ സുർജിത് പുരോഹിതന്റെ ഒരു ദിവസത്തെ വരുമാനം ഒമ്പതിനായിരം രൂപ. രാധ എന്ന കഥാപാത്രം ചെയ്യുന്ന ആൻ മാത്യുവിന്റെ ഒരു ദിവസത്തെ വരുമാനം എട്ടായിരം രൂപ. രേണുകയായി എത്തിയ സൈന കൃഷ്ണയുടെ ഒരു ദിവസത്തെ വരുമാനം ഏഴായിരം രൂപ. കല്യാണിയായി എത്തിയ ബിൻസ ബിനേഷിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം എട്ടായിരം രൂപ. മിഥുൻ എന്ന കഥാപാത്രം ചെയ്യുന്ന സച്ചിൻ എസ് ജിയുടെ ഒരു ദിവസത്തെ പ്രതിഫലം ഏഴായിരം രൂപ. കനി എന്ന കഥാപാത്രം ചെയ്യുന്ന സൗമ്യയുടെ ഒരു ദിവസത്തെ വരുമാനം അയ്യായിരം രൂപ. ജോൺ ആയി എത്തിയ റോമലിന്റെ ഒരു ദിവസത്തെ വരുമാനം ആറായിരം രൂപ. വിഷ്ണു എന്ന പോലീസ് ഓഫീസറായി എത്തിയ യാസറിന്റെ ഒരു ദിവസത്തെ വരുമാനം എട്ടായിരം രൂപ. പ്രീത എന്ന കഥാപാത്രം ചെയ്യുന്ന സുമീറ ആഷിഖിന്റെ ഒരു ദിവസത്തെ വരുമാനം അയ്യായിരം രൂപ. മീന ടീച്ചറായി എത്തിയ റോഷ്ന തീയത്തിന്റെ ഒരു ദിവസത്തെ വരുമാനം അയ്യായിരം രൂപ. സന്തോഷായി എത്തിയ അഷ്ബിന്റെ വരുമാനം ഒമ്പതിനായിരം രൂപ. കമലാക്ഷിയായി എത്തിയ സുമി അജിത്തിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം നാലായിരം രൂപ. സജി എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന ശ്രീരാജ് വർക്കലയുടെ ഒരു ദിവസത്തെ പ്രതിഫലം നാലായിരം രൂപ. വീണ എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന അലീന ടീച്ചറുടെ ഒരു ദിവസത്തെ പ്രതിഫലം പതിനയ്യായിരം രൂപ.